DC Books ൻ്റെ പുസ്തകചന്ത കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് നടക്കുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുള്ള ചില പുസ്തകങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ആദ്യത്തെ പുസ്തകം എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴുവാണ്. 11ാമത്തെ പതിപ്പാണ്. ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടൊന്ന് വായിച്ചു നോക്കാന്ന് വെച്ചു. സെക്കൻഡ് വൺ മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്തക്കാലം. പണ്ട് സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് വായിച്ചിട്ടുള്ള ഒരു ഓർമ്മയാണ്. വീണ്ടും ഒന്ന് റീറീഡ് ചെയ്യണം, പിന്നെ ലൈബ്രറിയിൽ ഇതിനൊരു ഇടം കൊടുക്കണമെന്ന് തോന്നി, അപ്പോൾ അതും വാങ്ങിച്ചു. തേർഡ് വൺ ശ്രീപാർവതിയുടെ ലില്ലി ബെർണാഡ് എന്ന് പറയുന്ന പുസ്തകമാണ്. പുള്ളിക്കാരിയുടെ തന്നെ പോയട്രി കില്ലർ എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് അതിന്റെ സെക്കൻഡ് ചാപ്റ്റർ ആണ്. ആൻഡ് കുറെ നാളായിട്ട് സ്വന്തമാക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഡോക്ടർ ബി ഉമാദത്തന്റെ ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പ് എന്ന് പറയുന്ന പുസ്തകം. ആൻഡ് ഫിഫ്ത് ബുക്ക് is റൂത്തിന്റെ ലോകം ബൈ ലാജോ ജോസ്. പുള്ളിക്കാരന്റെ ക്രൈം ത്രില്ലേഴ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല അതിനകത്തൊരു പ്രത്യേകതയുണ്ട്, വായനക്കാരെഴുതിയ മറ്റു രണ്ട് ക്ലൈമാക്സുകളുമായിട്ടാണ് 12ാമത്തെ പതിപ്പ് വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നറിയാൻ. ആൻഡ് ലാസ്റ്റ് ബെന്യാമിൻ്റെ ഏറ്റവും പുതിയ പുസ്തകമായിട്ടുള്ള മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയും. എനിക്കെന്തോ ഈ ഒരു കവർ പേജ് വല്ലാതെ ഇഷ്ടമായി. ഈ ഒരു കളറാന്ന് തോന്നുന്നത് എന്നെ വല്ലാതെ അധികം അട്രാക്ട് ചെയ്യിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഒട്ടുമിക്ക പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. വളരെ ചുരുക്കം പുസ്തകങ്ങൾ മാത്രമാണ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുള്ളൂ, ഞാൻ വായിക്കാത്തതായിട്ടുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പുസ്തകം മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ, ആൻഡ് അതും വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും പുസ്തകങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. DC ബുക്കിന്റെ പുസ്തകചന്ത കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് നവംബർ 16-ാം തീയതി വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ആവശ്യമുള്ളവർക്ക് DC Books ൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് നോക്കിയാൽ കാണാവുന്നതാണ്. ഇനി ഒരു പുസ്തകങ്ങളൊക്കെ വായിക്കണം, എന്നിട്ട് ഇതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.